ഓണടിക്കാൻ നിന്നില്ലേ? യെസ്, ഓണടിക്കൊന്നും കുറവുണ്ടാവില്ല. ഇവിടെ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടില്ല, പക്ഷെ കുറച്ച് വളരെ മോശമായിട്ടുള്ള ഡ്രൈവേഴ്സ് നമ്മളിവിടെ ഇങ്ങനെ കണ്ടോ, ഓണടിച്ച് ഇങ്ങനെ വെറുപ്പിക്കുന്നേ. നമ്മളതൊക്കെ പറഞ്ഞിങ്ങനെ വരുമായിരുന്നു കേട്ടോ. അതിൽ ഒരാൾക്ക് ഞാൻ സൈഡ് കൊടുത്തലോക്കി കയ്യിന് നല്ലൊരു കീറിട്ടി. ഒരു പാനിപൂരി കഴിക്കാന്ന് വിചാരിച്ച് ഒരു പ്ലേറ്റിന് 20 റുപ്യ ഇവിടെ. വിക്ടോറിയനെ ചുറ്റിയിട്ടുള്ള പാർക്കാണത്. അതിൻ്റെ ചുറ്റിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ടിക്കറ്റ് എടുത്തു രണ്ടുപേർക്കും ഗാർഡനിൽ കയറാൻ വേണ്ടിയിട്ട് 40 രൂപ കേട്ടോ. ഇവിടെ സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ അകത്തേക്ക് കയറിയ ഉടനെ തന്നെ നമുക്ക് ഇങ്ങനത്തെ കല്ല് പതിച്ചിട്ടാണുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പാർക്കുണ്ട്. പിന്നെ ഈ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലും അങ്ങോട്ടൊക്കെ ഫുൾ പാർക്കാണ്. അവിടെ തന്നെയാണ് ലേക്ക് ഉള്ളത്. അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ശരിക്കും victoria memorial എന്ന് പറയുന്നത്. അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ the queen of വിക്ടോറിയൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട്, മെമ്മറീസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ victoria memorial. 1906 മുതൽ 1921 ടൈമിൻ്റെ അടക്കം, അതായത് 1906-ലാണ് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. 1921-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഒന്നും പറയല്ല, കംപ്ലീറ്റ് മാർബിളിനോണ്ടാക്കിയ ഒരു അടിപൊളി സ്ട്രക്ചറാണ്. അതിൻ്റെ മുകളിലുള്ളത് ക്യൂൻ ഓഫ് വിക്ടോറിയൻ്റെ സ്റ്റാച്ചു ആണ്. കണ്ടോ, ഒരു ഫ്ലൂട്ട് വായിക്കുന്ന പോലെയാണ് അവിടെ അത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. സംഗതി കൊള്ളാട്ടോ, അല്ലേ? ഓ, ഇതിൻ്റെ മുന്നേ കൂടെ തന്നെയാണ് ആ ലേക്ക് പോകുന്നത്. നോക്കി നിങ്ങൾ വെള്ളത്തിൻ്റെ കളറിനെ കുറിച്ചിട്ടൊന്നും ചോദിക്കരുത്, കാരണം അത് കെട്ടിക്കുന്ന വെള്ളമായതുകൊണ്ട് നമുക്ക് ഈ ഒരു കളറിലേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നല്ല വൃത്തിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് പോകണ്ടടാ, അവിടെ കാക്ക പണി തരുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, എല്ലാ പാർക്കിൻ്റെ ഈ പാർക്കിലേക്കൊക്കെ കറക്റ്റായിട്ടുള്ളൊരു വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കി നിങ്ങൾ ഏത് ഭാഗത്താണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണ്ടറിയാമല്ലോ, കൽക്കട്ട ആയിരുന്നു നമ്മളുടെ ക്യാപിറ്റൽ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ. അപ്പോൾ ആ സമയത്ത് അവർ മെമ്മറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാപിറ്റൽ സിറ്റി തന്നെയാണ് അവർ ചൂസ് ചെയ്തത്. പിന്നെ അതിൻ്റെ ശേഷമാണ് ഡൽഹിയിലേക്ക് ക്യാപിറ്റൽ സിറ്റി മാറുന്നതും കൽക്കട്ട ഒരു വലിയൊരു സിറ്റി ആയിട്ട് പിന്നെ മാറുന്നത്. ലോർഡ് കുർസോൺ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഇന്ത്യൻ്റെ വൈസ്ലർ ആയിട്ടുള്ള ആളാണ് 1901 വിക്ടോറിയയുടെ മരണത്തിന് ശേഷം ഇത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു, ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാണ്ട് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് ഇത് വെച്ചത്. അങ്ങനെ ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹം ആ സമയത്ത് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഇവിടെ ഇന്ത്യയിലുള്ള ആൾക്കാർ വരുമ്പം ഹിസ്റ്ററി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കൂടി എന്നുള്ളതും അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൊള്ളാട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഇന്ന് അതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യൂറോപ്പിൻ്റെയും അതുപോലെ തന്നെ മുഗൾ എംപയേഴ്സിൻ്റെയും I mean architecture ഒരു കോമ്പിനേഷനാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഒന്നുമില്ല, ഫസ്റ്റ് ഇംപ്രഷനിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു പോകും. എന്ത് ഭംഗിയാണ് കാണാൻ. അത് ഒന്നാമത് ഈ മാർബിളായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഷൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയാണ്. അത് നമ്മൾ എത്ര ഇനി വേറെ നോർമൽ സ്റ്റോൺസ് കണ്ടു കഴിഞ്ഞാലും നമുക്ക് അത് രസമല്ല എന്നല്ല പറയുന്നത്, അത് ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇതിന് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ് ഇതിന് ഉണ്ടാവുക മാർബിളാവുമ്പോൾ. എന്തായാലും അതിന് ശേഷം ഗവൺമെൻറ്റൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നൊരു സ്ഥലം കൂടിയാണത്. കണ്ടില്ലേ, ഇതിൻ്റെ ഫ്രണ്ട് തന്നെ ആയിട്ട് ഇങ്ങനെ റൗണ്ടിലൊരു ഇത് ഗാർഡന്. ഒന്നും പറയാലോ കേട്ടോ. കുറേ കപ്പിൾസും ഫാമിലീസൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലം കൂടിയാണ്. മൺഡേ മാത്രമാണ് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ലാത്ത ദിവസം. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോവുകയും ചെയ്യാം, ഈവൻ പാർക്കിലേക്ക് പോവുകയും ചെയ്യാം. മൺഡേയിൽ മാത്രം നമുക്ക് പാർക്കിൽ മാത്രം വരാൻ പറ്റുള്ളൂ. അവിടെ കുടിക്കാനുള്ള വെള്ളത്തിന് കാര്യങ്ങളൊക്കെ സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലോസ്ഡ് ഓൺ മൺഡേസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉദിക്കുന്ന വെയിലാണെങ്കിൽ മനുഷ്യനെ വെറുപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, ആ അവസ്ഥയിലാണ് വെയിലുള്ളത്. ഇതിനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇനി നിങ്ങൾ വന്നിട്ട് കാണുക കേട്ടോ വേണ്ടത്. കാരണം ഞാൻ ഒന്നുകൂടിയും പറയാം, ഈ സ്ഥലം സ്ഥിതി ചെയ്തിട്ടുള്ളത് മൈതാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇപ്പോഴത്തെ രാജ്ഭവനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ നിയറസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഒന്നും പറയാനില്ലാത്ത സ്ഥലത്താണ് ഇതുള്ളത്. ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതെത്ര 64 ഏക്കറിൽ സ്പ്രെഡായി കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് നടന്ന് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ടാസ്ക് അല്ല, അത്യാവശ്യം നടക്കണം. ആൾറെഡി നമ്മളൊന്ന് 2 കിലോമീറ്റർ നടന്നിട്ട് അങ്ങോട്ട് വന്നത് തന്നെ. ഇവിടേക്ക് വന്നപ്പോൾ കണ്ടില്ലേ വ്യൂ അങ്ങോട്ട് മാറി. ഫ്രണ്ട് ഭാഗം കിടക്കുന്ന അവിടെ ആണെങ്കിൽ ഇതിൻ്റെ സൈഡ് ഭാഗമാണ്. അങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ ലേക്കുകളൊക്കെ അതും ഉണ്ട് കേട്ടോ. കറക്റ്റ് റൗണ്ട് ഷേപ്പിലൊക്കെ ആയിട്ട് നോക്കി നിങ്ങൾ. ഇതാട്ടോ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാലുള്ള വൈബ്. എന്ത് തണലാ അറിയോ, ഒന്നും പറയാല്ല. ഓ, സ്വർഗം കിട്ടിയായിരിക്കണ്ടേ. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നിട്ടോ. ഞങ്ങൾ കുറച്ച് കടല കൊണ്ടാണ് അകത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ചപ്പോൾ ഒടുക്കത്തെ ദാഹം. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ തിരിച്ചു പോകുന്നുള്ള മൂഡായി. ഇതിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ, അവിടുന്നും എൻട്രൻസ് ഉണ്ട്. ഇത് ബാക്ക് ഭാഗം വേണം പറയാൻ പറ്റൂല കേട്ടോ, ചിലപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമായിരിക്കാം. പക്ഷേ കൺഫ്യൂഷൻ ആയല്ലോ. ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് നമുക്ക് ഗേറ്റ് വരുന്നുള്ളത്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് ഒരു പ്രോപ്പർ ഗേറ്റ് വരുന്നുണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ സെക്യൂരിറ്റി ഉണ്ട്. ശരിയാ, അപ്പുറം ഭാഗത്ത് തന്നെയാണ് എൻട്രൻസ്. ഇവിടെ മേ ബി എക്സിറ്റ് ആയിരിക്കാം. എന്തായാലും നല്ല റഷാണ് കേട്ടോ, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. പറയുമ്പോൾ തിങ്കളാഴ്ച കൂടിയാണ്. എന്താല്ലേ സംഗതി. ശേ ഗൈസ്, ഞങ്ങൾ ചുമ്മാ തള്ളല്ലോ കേട്ടോ അല്ലേ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പോകാൻ പറ്റാതെ വൻ നഷ്ടമായി.
പറയുമ്പോൾ ആ ഹിസ്റ്ററിയൊക്കെ ഒന്ന് പഠിക്കായിരുന്നു നമുക്ക്. നമ്മൾ നല്ല അടിപൊളി റീൽസൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പോയിട്ട് നിങ്ങൾ Instagram ഇൽ നോക്കുക. ചുമ്മാ ഈ സ്റ്റോണൊക്കെ വെച്ചിട്ട് വെറൈറ്റി ആയിട്ട്, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ആ ലേക്ക് നോക്കി, അത് അത്യാവശ്യം നല്ല ഹെവി സാധനം കേട്ടോ. ഞാൻ ജസ്റ്റ് വേണം അങ്ങോട്ട് പോയി കാണിച്ചു തരാം. ഇത് അത്യാവശ്യം നല്ല വൈഡായിട്ടാണ്. എന്നിട്ടിത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് പോകുന്നുണ്ട് ഇതിൻ്റെ മുമ്പിലൂടെ. എന്നിട്ട് അവിടെയും വലിയൊരു ലേക്ക് ഉണ്ട്, കണ്ടില്ലേ? അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു കുപ്പി വെള്ളം വാങ്ങി. അതാണ് കുടിച്ചപ്പോൾ ക്ഷീണിച്ച പോയിട്ടോ, സമാധാനപ്പെട്ടു, പക്ഷെ ക്ഷീണിച്ചു പോയി. അപ്പൊ നേരെ ഇവിടുന്ന് ഒരു രണ്ട് റോള് പറഞ്ഞിട്ടുണ്ട്. ഓ, കിട്ടിയത് ചൂട് സാധനം കേട്ടോ. ചൂട് വേണ്ടല്ലോ ഇവിടെ, തണുത്ത എന്തെങ്കിലും മതി. അല്ല ഐസ്ക്രീം അങ്ങനത്തെ എന്തെങ്കിലും കഴിച്ചാൽ മതി. സീന്. ഓ, അങ്ങോട്ട് നല്ല അടിപൊളി ഗ്രൗണ്ട് കേട്ടോ. ആ ഗ്യാപ്പോടെ നോക്കി നിങ്ങളെ ഞാൻ കാണിച്ചുതരാം, കാണാൻ പറ്റുന്നുണ്ടോ? എന്താണ് ഇങ്ങോട്ടുള്ള ഗ്രൗണ്ട്. ചെക്കന്മാരിങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ട്. കണ്ടപ്പം നല്ല മൂടുണ്ട് കളിക്കാൻ, പക്ഷെ നടക്കൂല. കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് വിചാരിച്ചായിരിക്കും കുളിക്കാന്ന് പറ്റില്ല. അത് മാത്രം നമുക്കൊരു സ്ഥലം ഇപ്പോൾ പോവാനുണ്ട്. മൈതാൻ മെട്രോ സ്റ്റേഷൻ. ഇവിടുത്തെ മെട്രോ കംപ്ലീറ്റ് അണ്ടർഗ്രൗണ്ട് ആട്ടോ. മെട്രോയിലൊന്ന് പോയേക്കണല്ലോ നാളെ അല്ലേ? ഇവിടെ എങ്ങനെയാണ് മെട്രോ എന്നുള്ളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ. ചെറിയൊരു മഴ പെയ്തു ഇവിടെ, പക്ഷെ അത് വിചാരിച്ചിട്ട് ചൂടൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു മഴന്റെ ഒരു സൗന്ദര്യത്തിലുള്ള കൊൽക്കത്തനെയും കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവാണ്. ഈ മഞ്ഞ ടാക്സി ഉണ്ടല്ലോ, അത് വേറെ തന്നെ മൂടാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാല്. നോക്കി നിങ്ങൾ എന്ത് രസമാണ് അതിങ്ങനെ കാണാന്. റോട്ടില് വിന്റേജ് ഒരു സിറ്റിന്റെ വൈബ് നമുക്ക് കിട്ടുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഇവിടെ പിന്നെ 100-150 മീറ്ററിൽ എല്ലായിടത്തും സിഗ്നലുകളാണ്. ഞാൻ ശരിക്കും കൊൽക്കത്ത രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്, പക്ഷെ ഫസ്റ്റത്തെ പ്രാവശ്യം വല്ലാതെ എക്സ്പ്ലോറും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു വൈബ് ഉണ്ട് ഇങ്ങനെ സിറ്റി എക്സ്പ്ലോർ ചെയ്യാനും കാണാനൊക്കെ. ഒരു ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂട് കേട്ടോ. നോക്കിയ നിങ്ങള്, മഴ പെയ്തോണ്ടിരിക്കുക, ഞാനിവിടെ വിയർത്ത് ഒലിച്ചോണ്ടിരിക്കുക. ഇതാ ഇവനോ അങ്ങനെ ടയേർഡാവെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ടയേർഡായി പോയിട്ടോ ചൂട് കാരണം. ഹ്യൂമിഡിറ്റിയാണ്, ഹ്യൂമിഡിറ്റി, അതുകൊണ്ടാണ് ഈ പ്രശ്നം. ഓ, കൈയൊക്കെ നോക്കി നിങ്ങള് വിയർത്തോണ്ടിരിക്കുകയാണ്. അത് പറയുമ്പോ നല്ല മഴ പെയ്ത് പുറത്ത്, എന്നിട്ട് പോലും.
നല്ലൊരു ക്ലോക്ക് ടവർ. നമ്മൾ കുറച്ച് ബാക്കിൽ വണ്ടി ഒന്ന് നിർത്തിയിട്ടുണ്ട്, ഒരു സ്ട്രീറ്റിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടുത്തെ ലോക്കലായിട്ട് ചങ്ങാതിനോട് സംസാരിച്ചിട്ട് എന്നിട്ട് നമ്മൾ ടുക് ടുക്ക് പിടിച്ചിട്ട്, ഓ ജമ്മേ ചാ മോനെ മുഖത്ത് ഇപ്പം തന്നെ മരക്കൊമ്പ്. എന്നിട്ട് ഇതൊരു ടോട്ടോ, ഈ വണ്ടീനെ പറയുന്ന പേരാണ്. ബാറ്ററി വണ്ടിക്ക്, അത് റിക്ഷേന്റെ പകരം ബാറ്ററിക്ക് ഓടുന്ന രണ്ടാൾ പോകാൻ പറ്റുന്ന വണ്ടി അല്ലേ? രണ്ടാളായിരിക്കുമല്ലോ ഇത് പോകുന്നത്. എന്തായാലും കൊള്ളാം. ഈ വണ്ടി ഞങ്ങൾ പോകുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക്. ഫ്രണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ ഗോകർണനെ മീറ്റ് ചെയ്ത ആളാണ്. അപ്പം ഇവിടുത്തെ ചൂടിൻ്റെ കാര്യങ്ങൾക്ക് നമ്മൾ എന്തായാലും ഒരാളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കാരണം അത്രയും ചൂടാണ്. നമുക്ക് വണ്ടിയിൽ നിന്ന് കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം മഴയാണ്. ഇൻ കേസ് രാത്രി മഴ കഴിഞ്ഞാൽ നമുക്ക് ടെൻറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. വണ്ടീൻ്റെ ഉള്ളിലാണെങ്കിൽ ഈ ഹ്യൂമിഡിറ്റി കാരണം കടക്കാനും പറ്റില്ല പറഞ്ഞ അവസ്ഥ. सिर्फ परमिशन दो बंदे को, लेकिन 4 बंदे और 5 बंदे जा सकता है ना. ആ എന്താ വൈബിലെ നിയമങ്ങളൊന്നും ഇവിടെ അധികം പാലിക്കുന്നില്ലല്ലോ അറഫില്. ഗോവത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. സ്മിതയാണ്.
Smith.
Yes, and she's from Bengal, that means Kolkata.
You forgot?
No, no, I didn't.
Yeah, I'm from Calcutta.
Yeah
I'm Smita. And we met in Gokarna in near to, like, every night we go to his car. He's parked in the top of the like top of the hill, and we all 5 or 6 people watch moon setting in the sea.
yeah
Those are the most beautiful memories.
yeah, that was, yeah, it was really, it was nice actually. And we have traveled to South Goa also, and there also we have spent some 2 to 3 days, and it was really nice.
South Goa.
And again we met from Kolkata.
Called Arsalan biryani place.
What is, yeah,
Have biryani.
and we are going to,
Try Bengali biryani with aloo, you know. That's significant issue.
yeah, so we are going to have Kolkata biryani now. Let's see how it will be.
একটা তো হয়ে যাবে দুজনে, না হলে তখন একটা রাইস নিয়ে নেবো।
ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ പറയുന്നേ. ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ.
I YouTubers.
ഇതാണ് ബിരിയാണി. നമ്മുടെ നാട്ടിലത്തെ ബിരിയാണി പോലെ ഉണ്ടല്ലേ? I mean ആ കരക്കോയി
Rice First time eating I think.
അതെ, നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊൽക്കത്ത ബിരിയാണി കഴിക്കുന്നത്. കൊള്ളാം കേട്ടോ. റൈസ് നോക്കി നിങ്ങൾ. Bengali biryani, Kolkata biryani
Kolkata, similar, like Eastern India, Bangladesh में भी ऐसे ही मिलेगा।
similar. Yeah, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ തലശ്ശേരി ബിരിയാണിയുടെ ടച്ച് കിട്ടുന്നുണ്ട് കാണുമ്പോൾ. എന്തായാലും കഴിക്കുമ്പോൾ പറഞ്ഞത് കഴിച്ച് എങ്ങനെ ഉണ്ടെന്നുള്ളത്. I mean മട്ടൻ്റെ പീസിൻ്റെ അതേ വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പീസും.
Oh, there is an egg. Just take it half of.
Okay, യാ, ഒരു മുട്ടിയും തന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസും സ്പെഷ്യൽ ബിരിയാണിയാണ്. രണ്ടാ കഴിക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. എന്തായാലും കഴിച്ചോട്ടെ.
Normal biryani also have this same. Special biryani will have 2 muttons.
Yeah, 2 muttons, except that everything will be similar.
Similar.
Okay, അപ്പം റൈസും ശരിക്കും പറഞ്ഞാൽ ഒരാൾക്കുള്ള തന്നത്. അത്യാവശ്യം രണ്ടാ കഴിക്കാനുണ്ട് സാധനം.
Guys, അങ്ങനെ നമ്മളിതാ കഴിക്കുന്നുണ്ടോ.
Eat one more time.
സാധനം രക്ഷയില്ല, അടിപൊളിയാണ്. ചുമ്മാ പറയില്ല, പക്ഷെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലേ. നമ്മൾ കഴിക്കാത്തൊരു ബിരിയാണി ടേസ്റ്റ് ഉണ്ട്. നമ്മളിതുവരെ കഴിച്ച അമ്പൂർ ബിരിയാണി അങ്ങനത്തെ കുറേ ബിരിയാണി ഒക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ബിരിയാണി. പക്ഷേ ഏതൊക്കെ ബിരിയാണി ടേസ്റ്റ് ഇങ്ങനെ മാറി മറിഞ്ഞ് പോകുന്നുണ്ട് അല്ലേ. ഹൈദരാബാദിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ വന്നിട്ടുള്ള സ്മിതൻ്റെ സ്പേസിലാട്ടോ, അവളുടെ ഫ്ലാറ്റിലാണ്. സ്മിത നമുക്ക് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കഴിക്കണം കേട്ടോ. നല്ല കടലക്കറിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ റൊട്ടിയും ബ്രെഡും. കൊള്ളാം സംഗതി. അതിൻ്റെ ഇവിടെ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുള്ളത്. നമ്മളൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാൾ കൂടിയും ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു 107 കിലോമീറ്റർ മാറിയിട്ടുള്ള ശാന്തിനികേതൻ പറഞ്ഞിട്ടുള്ള ശാന്തിനികേതനോ യാ ശാന്തിനികേതൻ. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോവാണ്. കൊൽക്കത്ത വരുന്ന സ്ഥലം തന്നെയാണ്. അവിടുന്ന് പിന്നെ എങ്ങോട്ടാന്നൊരു പ്ലാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ Instagram ഇലും Facebook ഇലും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും. Bye guys.
Bye, guys.